بسم الله الرحمن الرحيم. قوله تعالى يشركون ما لا يخلق شيئا وهم يخلقون ولا يستطيعون لهم نصرا ولا أنفسهم ينصرون. ഈ രണ്ടായത്തുകളിൽ അള്ളാഹു തആലക്ക് പുറമെ ഇബാദത്ത് ചെയ്യപ്പെടുന്ന ഇലാഹുകളുടെ ദുർബലതയെ പറ്റി നമ്മൾ പറഞ്ഞു. നാല് കാര്യങ്ങൾ പറഞ്ഞു. അതൊക്കെയാണത്. ഒന്നാമത്തത് അന്നഹും അന്നഹ ലാ തഖ്ലുഖ്, അവർ സൃഷ്ടിക്കുന്നതല്ല. എന്താണ് അതിന് തെളിവ്? അയുശ്രികൂന മാ ലാ യഖ്ലുഖു ശൈഅ. രണ്ടാമത്തത് വഹും യുഖ്ലഖൂന, അവർ സൃഷ്ടിക്കപ്പെടുന്നവരാണ്, അവർ തന്നെ മഖ്ലൂക്കുകളാണ്, ഒന്നുമില്ലാത്തതിൽ നിന്ന് സൃഷ്ടിക്കപ്പെട്ടവരാണ്. അതിന് ദലീൽ എന്താണ്? വഹും യുഖ്ലഖൂൻ. മൂന്നാമത്തത് അവരെ വിളിച്ച് പ്രാർത്ഥിക്കുന്നവരെ സഹായിക്കാൻ അവർക്ക് സാധിക്കുന്നതല്ല. ദലീൽ മാ ലാ യസ്തതിഊന വലാ യസ്തതിഊന നസ്റഹും വലാ യസ്തതിഊന ലഹും നസ്റ. നാലാമത്തതോ അവർക്ക് സ്വന്തം നഫ്സിന് തന്നെ ഉപകാരം ചെയ്യാൻ സാധിക്കുന്നതല്ല. വല അൻഫുസഹും യൻസുറൂൻ. അതുപോലെ വിളിച്ചു പ്രാർത്ഥിക്കപ്പെടുന്നവന്റെ മൂന്ന് ഷുറൂത്തുകൾ ഷെയ്ഖ് സാലിഹ് ഫൗസാൻ ഹഫിദഹുല്ലാ അദ്ദേഹത്തിന് കിതാബ് തൗഹീദിൽ പറഞ്ഞിട്ടുള്ള മൂന്ന് ഷുറൂത്തുകളെ സംബന്ധിച്ച് നമ്മൾ പറഞ്ഞു. ഏതൊക്കെയാണ്? ഒന്ന്, ആ വിളിച്ച് തേടപ്പെടുന്നതിന്റെ മാലിക്കായിരിക്കണം, അതിനുടമസ്ഥനായിരിക്കണം. രണ്ടാമത്തത് ദുആ ചെയ്യുന്നവന്റെ വിളി ആ ദുആ കേൾക്കുന്നവനായിരിക്കണം. മൂന്നാമത്തത് ഇജാബത്തിന് കഴിവുള്ളവരായിരിക്കണം, ഉത്തരം നൽകാൻ കഴിവുള്ളവനായിരിക്കണം. അപ്പൊ ഈ മൂന്ന് സിഫത്തുകളും, ഈ മൂന്ന് നിബന്ധനകളും മൂന്ന് സിഫത്തുകളും ആർക്ക് മാത്രമേ ചേരുകയുള്ളൂ? അള്ളാഹുവിന് മാത്രം. ഖൗലുഹു തആല ലൈസ ലക മിനൽ അംരി ശൈഉൻ. ഈ ആയത്ത് ഇറങ്ങാനുള്ള സബബ് എന്താണ്? ഹദീസ് മൻ ഹദീസ് ഏത് ഹദീസിലാണ് പറഞ്ഞിട്ടുള്ളത് ഈ ആയത്തിന്റെ ഇറങ്ങാനുള്ള യഥാർത്ഥ സഹിഹായിട്ടുള്ള സബബ്? ഹദീസു ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹു. എന്തായിരുന്നു ഹദീസ്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫജ്റിലെ അവസാനത്തെ റക്അത്തിൽ റുക്കൂവിന് ശേഷം മുശ്രിക്കീങ്ങൾക്കെതിരെ അള്ളാഹുവിനോട് ലഅനത്ത് ചോദിച്ചു. അല്ലാഹുമ്മ ലഅൻ ഫുലാനൻ വ ഫുലാന. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്ത് ഇറക്കി, ലൈസ ലക മിനൽ അംരി ശൈഉൻ. ചെയ്യും.
قال رحمه الله: باب قول الله تعالى: حتى إذا فزع عن قلوبهم قالوا ماذا قال ربكم قالوا الحق وهو العلي الكبير. حتى إذا فزع عن قلوبهم قالوا ماذا قال ربكم قالوا الحق وهو العلي الكبير. ഈ ബാബ് ഖബറിനെ ഇബാദത്ത് ചെയ്യുന്നവർക്കുള്ള റദ്ദാണ്, ഖുബൂരികൾക്കുള്ള റദ്ദാണ് ഈ ആയത്ത്. അതേപോലെ ബിംബങ്ങളെ വിഗ്രഹങ്ങളെ ഇബാദത്ത് ചെയ്യുന്ന, മലക്കുകളെ ഇബാദത്ത് ചെയ്യുന്നവർക്കുള്ള മറുപടിയാണ് ഈ ആയത്ത്. ഹത്താ ഇദാ ഫുസ്സിഅ അൻ ഖുലൂബിഹിം, മലക്കുകളെ സംബന്ധിച്ചാണ് പറയുന്നത്. മലക്കുകളുടെ ഉള്ളിൽ നിന്ന് ആ ഭയം, അവരുടെ ഹൃദയത്തിൽ നിന്ന് ആ ഭയം പോയി കഴിഞ്ഞാൽ, ആ പരിഭ്രമം മാറിക്കഴിഞ്ഞാൽ, ഖാലു മാദാ ഖാല റബ്ബുക്കും, അവരെ പരസ്പരം ചോദിക്കും, നിങ്ങളുടെ റബ്ബ് എന്താണ് പറഞ്ഞത്? ഫഖാലു അൽ ഹഖ്, അവർ പറയും ഹക്കാണ് പറഞ്ഞിട്ടുള്ളത്. വഹുവൽ അലിയുൽ കബീർ. വഹാദാ ദലീലുൻ അന്നൽ മലായിക ലഹും ഖുലൂബ്. ഇപ്പൊ മലക്കുകൾക്ക് ഹൃദയമുണ്ട്, കൽബുണ്ട് എന്നതിന്റെ തെളിവാണ് ഈ ആയത്ത്. ഹത്താ ഇദാ ഫുസ്സിഅ അൻ ഖുലൂബിഹിം, അവരുടെ ഹൃദയത്തിൽ നിന്ന് ആ റബ്ബിനെ കുറിച്ച് അല്ലെങ്കിൽ ആ ഒരു പരിഭ്രമം, റബ്ബിനെ കുറിച്ചുള്ളതല്ല, പരിഭ്രമം നീങ്ങിക്കഴിയുമ്പോൾ, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ വഹീ ഇറങ്ങുന്ന സമയത്താണ്. ആ സമയത്ത് അവരുടെ ഹൃദയങ്ങൾക്ക് പരിഭ്രമം ഉണ്ടാവും, പേടിയുണ്ടാവും. അങ്ങനെ കുറച്ചു കഴിഞ്ഞാൽ പേടി മാറിക്കഴിഞ്ഞാൽ മലക്കുകൾ പരസ്പരം ചോദിക്കും, മാദാ ഖാല റബ്ബുക്കും, നിങ്ങളുടെ റബ്ബ് എന്താണ് നിങ്ങൾക്ക് വഹിയായി നൽകിയിട്ടുള്ളത്? അപ്പോൾ അവർ പറയും ഖാലു അൽ ഹഖ്, അൽ ഹഖ്. അപ്പോ മലക്കുകളെ ഇബാദത്ത് ചെയ്യുന്ന അല്ലെങ്കിൽ അള്ളാഹു അല്ലാത്തവരെ ഇബാദത്ത് ചെയ്യുന്ന, കബറാളികളെ ഇബാദത്ത് ചെയ്യുന്നവർക്കുള്ള റദ്ദാണ് ഈ ആയത്ത്. അപ്പോ അള്ളാഹുവിന്റെ മലക്കുകൾ അള്ളാഹുവിനെ ഭയപ്പെടുന്നവരാണ്, അള്ളാഹുവിന്റെ അദാബിനെ ഭയപ്പെടുന്നവരാണ്. തങ്ങൾ അള്ളാഹുവിന്റെ കാര്യത്തിൽ അത് അള്ളാഹുവിന്റെ കാര്യങ്ങൾക്ക് അല്ലെങ്കിൽ കൽപ്പനയ്ക്ക് എതിര് പ്രവർത്തിച്ചു കഴിഞ്ഞാൽ, അള്ളാഹുവിനോട് അനുസരണക്കേട് കാണിച്ചു കഴിഞ്ഞാൽ അള്ളാഹു തങ്ങളെ ശിക്ഷിക്കുമെന്ന് അള്ളാഹുവിന്റെ ശിക്ഷയെ ഭയപ്പെടുന്നവരാണ് മലക്കുകൾ. അപ്പം അങ്ങനെയുള്ള അള്ളാഹുവിനെ ഭയപ്പെടുന്ന അള്ളാഹുവിന്റെ അടിമകൾ എങ്ങനെയാണ് ഇബാദത്ത് ചെയ്യപ്പെടാൻ അർഹനായി തീരുക?
അനില്ലദീന തദ്ഊന മിൻ ദൂനില്ലാ ഉബ്ബാദ് അംസാലുക്കും, നിങ്ങളെപ്പോലെയുള്ള അടിമകൾ മാത്രമാണവർ. തയ്യിബ്. വഹാദ ദലീലുൻ അലാ അന്നൽ മലായിക ലഹും ഖുലൂബ്. അപ്പോൾ മലക്കുകൾക്ക് ഹൃദയങ്ങളുണ്ട് എന്നതിന്റെ തെളിവാണ് ഈ ആയത്ത്. ഹത്താ ഇദാ ഫുസ്സിഅ അൻ ഖുലൂബിഹിം. മലക്കുകൾ എന്തിൽ നിന്നാണ് സൃഷ്ടിക്കപ്പെട്ടത്? ആ മിന്നൂർ, പ്രകാശത്തിൽ നിന്നാണ്. ലാ യഅസൂന അല്ലാഹ മാ അമറഹും വയഫഅലൂന മാ യുഅമറൂൻ. അല്ലാഹു തആല അവരോട് കൽപ്പിക്കുന്ന ഒരു കാര്യത്തിനോടും അവർ അനുസരണക്കേട് പ്രവർത്തിക്കുന്നതല്ല. വയഫഅലൂൻ മാ യുഅമറൂൻ, അവരോട് കൽപ്പിക്കപ്പെടുന്നതെന്തും ചെയ്യുന്നവരാണവർ. സുആൽ ഫഹൽ മലായിക യശുമ്മൂൻ? ഹലിൽ മലായിക യശുമ്മൂൻ, മലക്കുകൾക്ക് മലക്കുകൾ മണക്കുമോ? മണക്കോ? എന്താണ് തെളിവ്? ഹദീസ്, സൂമിന്റെ ഹദീസ്. ഹദീസ് ജാബിർ ഫി സഹീഹ് മുസ്ലിം وغيره. حديث جابر في مسلم. من أكل، قال صلى الله عليه وسلم: من أكل ثوما أو من أكل البصل والثوم والكراث، من أكل البصل والثوم والكراث فلا يقربن مسجدنا. വെളുത്തുള്ളിയോ ഉള്ളിയോ അല്ലെങ്കിൽ ഉള്ളിപ്പുല്ലോ കഴിച്ചവർ നമ്മുടെ മസ്ജിദുകളെ സമീപിക്കരുത്. ഫൈനൽ മലായികത തതഅസ്സാ മിമ്മാ യതഅസ്സാ മിൻഹു ബനു ആദം. ബനു ആദമിന്, അത് മനുഷ്യന് എന്തെല്ലാം ഉപദ്രവം പ്രയാസമുണ്ടാക്കുന്നോ അതെല്ലാം മലക്കുകൾക്കും പ്രയാസമുണ്ടാക്കും. ഫൈനൽ മലായിക തതഅസ്സാ മിമ്മാ യതഅസ്സാ മിൻഹു ബനു ആദം ഫൽമലായിക യശുമ്മൂൻ. طيب. فهل الملائكة يكتبون؟ മലക്കുകൾ എഴുതുമോ? കിതാബത്ത് എന്ന് പറയുന്ന സിഫത്ത് മലക്കുകൾക്കുണ്ടോ? ദലീൽ? طيب طيب. كراما كاتبين، كراما كاتبين.
തയ്യിബ്. ഹലിൽ മലായിക യഅകുലൂൻ വയശ്റബൂൻ, മലക്കുകൾ തിന്നു കുടിക്കുകയും ചെയ്യുമോ? ഫഇന്നമാ അക്ലുഹും വശുർബുഹും, അവരുടെ തീറ്റയും കുടിയും എന്താണ്, ഭക്ഷണം എന്താണ്? അത്തസ്ബീഹ്, അത്തസ്ബീഹ്, അള്ളാഹുവിനെ തസ്ബീഹ് ചെയ്യലാണ്, അതാണ് അവരുടെ ഭക്ഷണം. യുസബ്ബിഹൂന അൽ-ലൈല വന്നഹാർ ലാ യഫ്തുറൂൻ, യുസബ്ബിഹൂന അൽ-ലൈല വന്നഹാറ ലാ യഫ്തുറൂൻ, രാത്രിയും പകലും അവർ അള്ളാഹുവിനെ തസ്ബീഹ് ചെയ്യും, അവർക്കതിൽ മടുപ്പ് വരുന്നതല്ല. അപ്പൊ മലക്കുകൾക്ക് ഹൃദയങ്ങളുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വതആല അവര് തസ്ബീഹ് ചെയ്യുന്നു, രാത്രിയിലും പകലും തസ്ബീഹ് ചെയ്യുന്നു, അള്ളാഹുവിന് സുജൂദ് ചെയ്യുന്നു, അള്ളാഹുവിനെ അങ്ങനെ ഇബാദത്ത് ചെയ്യുന്നു. ഹത്താ ഇദാ ഫുസിയ അൻ ഖുലൂബിഹിം വശിദ്ദത്തുൽ ഫസ. അപ്പോൾ ആ വഹി ഇറങ്ങുന്ന സമയത്ത് അവരുടെ കൽബുകളിൽ പേടിച്ചു ഉറക്കും, പരിഭ്രമമുണ്ടാകും. ഹത്താ ഇദാ ഫുസിയ അൻ ഖുലൂബിഹിം ഖാലു മാദാ ഖാല റബ്ബുക്കും ഖാലു അൽ-ഹഖ്. ശൈഖ് ഉസൈമീൻ റഹിമഹുല്ലാ ഈ ആയത്തിൽ ചില ഫവായിദുകൾ പറഞ്ഞിട്ടുണ്ട്, മലക്കുകളുമായി ബന്ധപ്പെട്ടും ചില ഫവായിദുകൾ പറഞ്ഞിട്ടുണ്ട്. അത് ചിലത് നമ്മൾ പറഞ്ഞു. അതിൽ ഒന്നാമത്തത് എന്താണ്? അന്നൽ മലായിക യഖാഫൂന അല്ലാഹ്, അല്ലാഹു തആലയെ ഭയപ്പെടുന്നവരാണ് മലക്കുകൾ. യഖാഫൂന റബ്ബഹും മിൻ ഫൗഖിഹിം. അതുപോലെ ഹത്താ ഇദാ ഫുസ്സിയ അൻ ഖുലൂബിഹിം. ഒന്നാമത്തത് അന്നൽ മലായിക യഖാഫൂന അല്ലാഹ്, മലക്കുകൾ അല്ലാഹുവിനെ ഭയപ്പെടുന്നവരാണ്. രണ്ടാമത്തത് ഇസ്ബാത്തുൽ ഖുലൂബ് ലിൽ മലായിക, മലക്കുകൾ ഹൃദയങ്ങളുണ്ട് എന്നത് ഈ ആയത്ത് കൊണ്ട് സ്ഥിരപ്പെടുന്നു. ഇസ്ബാത്തുൽ ഖുലൂബ് ലിൽ മലായിക ഹത്താ ഇദാ ഫുസ്സിയ അൻ ഖുലൂബിഹിം. മൂന്നാമത്തത് ഇസ്ബാത്ത് അന്നഹും അജ്സാം വലൈസു അർവാഹൻ മുജറദ, അവക്ക് ശരീരങ്ങളുണ്ട്, നേരെ മറിച്ച് റൂഹുകൾ മാത്രമല്ല. മലക്കുകൾക്ക് ശരീരമുണ്ട്, റൂഹുകൾ മാത്രമല്ല. ജാഇലുൽ മലായികതി റുസുലൻ ഉലി അജ്നിഹത്തിൻ മസ്ന വസുലാസ വറുബ. ഉലു ഉലിൽ അജ്നിഹ, ചിറകുകളുള്ളവരാണവർ. റുസുലൻ, ചിറകുകളുള്ള ദൂതന്മാരാണ്. അപ്പൊ മലക്കുകൾ അല്ലാഹു സുബ്ഹാനഹു വതആല അങ്ങനെയാണ് സൃഷ്ടിച്ചിട്ടുള്ളത്. അവർക്ക് ശരീരമുണ്ട്, റൂഹുകൾ മാത്രമല്ല. ജാഇലുൽ മലായികതി റുസുലൻ ഉലി അജ്നിഹ. ഇപ്പൊ മലക്കുകൾ വെച്ച് ഏറ്റവും അഫ്ളലായ മലക്കാരാണ് ജിബ്രീൽ. എത്ര ചിറകുകളുണ്ട് ജിബ്രീലിന്? അറുന്നൂറ്. രണ്ട് ചക്രവാളങ്ങൾ മുട്ടുന്നതാണ് അദ്ദേഹത്തിന്റെ ചിറകുകൾ.
അപ്പൊ മലക്കുകൾ എന്ന് പറഞ്ഞാൽ റൂഹുകൾ മാത്രമാണെന്ന കൗല് അത് ബാത്തിലാണ്, അത് ബാത്തിലാണ്. പക്ഷെ അവരെന്ത് ചെയ്യുന്നില്ല, ശരീരമുണ്ടെങ്കിലും തിന്നുകയോ കുടിക്കുകയോ ചെയ്യുന്നവരല്ല. നേരെ മറിച്ച് അവരുടെ ഭക്ഷണം എന്ന് പറയുന്നത് തസ്ബീഹാണ്. ലാ യഅകുലൂൻ വലാ യശ്റബൂൻ വഇന്നമാ അക്ലുഹും വശുർബുഹും അത്തസ്ബീഹ് ബിദലീൽ ഖൗലില്ലാഹി തആല യുസബ്ബിഹൂന അൽ-ലൈല വൻ-നഹാറ വഹും ഔ യുസബ്ബിഹൂന അൽ-ലൈല വൻ-നഹാർ ലാ യഫ്തുറൂൻ. രാത്രിയും പകലും അവർ അള്ളാഹുവിനെ തസ്ബീഹ് ചെയ്യുന്നു, അവർക്കതിൽ മടുപ്പ് വരുന്നതല്ല. തയ്യിബ്. നാലാമത്തത്, അവർക്ക് ബുദ്ധിയുണ്ട്, ബുദ്ധിയുള്ളവരാണ് മലക്കുകൾ. എന്താണ് അതിന്റെ തെളിവ്? ഉം നമ്മൾ പറഞ്ഞ ആയത്തിലുണ്ട്, അക്കലുള്ളവരാണ് മലക്കുകൾ. എന്താണ് തെളിവ്? ഏ കുറച്ചും കൂടി കുറച്ചും കൂടി അടുത്തേക്ക് പോകണം. അതിനു മുമ്പ് അതിനേക്കാളും കുറെ കൂടെ അടുത്തെത്തി, പക്ഷെ പറഞ്ഞിട്ടില്ല. ആ ആയത്തിന് ആയത്ത് നോക്ക്, ആയത്തിലെന്താ പറഞ്ഞിട്ടുള്ളത്? ഹത്താ ഇദാ ഫുസിയാൻ ഖുലൂബിഹിം. അക്കലിന്റെ സ്ഥാനം അവയവം ഏതാണ്? ബുദ്ധിയുടെ അവയവം തലച്ചോറാണോ ഹൃദയമാണോ? ഹൃദയമാണ്. അപ്പം മലക്കുകൾക്ക് ഹൃദയമുണ്ടെന്ന് പറഞ്ഞാൽ അവർക്ക് ബുദ്ധിയുണ്ടെന്നർത്ഥം. അപ്പൊ അക്കലിന്റെ സ്ഥാനം ഹൃദയത്തിലാണ്. അന്ന ലഹും ഉഖൂലൻ ഇദ് അന്ന അൽ ഖുലൂബ് ഹിയ മഹല്ലുൽ ഉഖൂൽ ഖിലാഫൻ ലിമൻ ഖാല ഇന്നഹും ലാ യഖിലൂൻ. ചിലർ പറയുന്ന അഭിപ്രായമാണ് അത് മലക്കുകൾക്ക് ബുദ്ധിയില്ല, അവർ ചിന്തിക്കുന്നവരല്ല. അള്ളാഹു താല എന്ത് പറയുന്നോ അതനുസരിക്കുന്നു. പക്ഷേ അള്ളാഹു താല പറയുന്ന അതേ അതോടൊപ്പം തന്നെ അവർക്ക് ബുദ്ധിയുണ്ട്, അവർക്ക് ഹൃദയങ്ങളുണ്ട്. അപ്പോൾ ബുദ്ധിയുടെ സ്ഥാനം എന്ന് പറഞ്ഞ ഹൃദയത്തിലാണ്, നേരെ മറിച്ച് എന്തല്ല, തലച്ചോറിലല്ല, ഹൃദയമാണ് ബുദ്ധിയുടെ സ്ഥാനം. അഞ്ചാമത്തത് ഇസ്ബാത്തുൽ ഖൗൽ ലില്ലാഹ്. അള്ളാഹുവിന് അൽ ഖൗൽ എന്ന് പറയുന്ന കാര്യത്തെ അള്ളാഹുവിനെ സ്ഥിരപ്പെടുത്തുന്നു. അള്ളാഹു തആല സംസാരിക്കുന്നവനാണ്. വഅന്നഹു മുതഅല്ലഖ് ബിമശിയത്തി, അള്ളാഹു തആലയുടെ മശിയത്തുമായി ബന്ധപ്പെട്ടതാണ്. അവൻ ഉദ്ദേശിക്കുമ്പോൾ അവൻ സംസാരിക്കുന്നു. നേരെ മറിച്ച് അള്ളാഹുവിന്റെ ദാതിയായ സിഫത്തിൽപ്പെട്ടതല്ല അള്ളാഹു സംസാരിക്കുന്നു എന്നുള്ളത്. നേരെ മറിച്ച് അള്ളാഹുവിന്റെ ഫിഇലിയായ സിഫത്തിൽപ്പെട്ടതാണ്. അവൻ ഉദ്ദേശിക്കുമ്പോൾ സംസാരിക്കുന്നു. എന്താണ് തെളിവ് ഈ ആയത്തിൽ? മാദാ ഖാല റബ്ബുക്കും ഖാലു മാദാ ഖാല റബ്ബുക്കും, നിങ്ങളുടെ റബ്ബ് എന്താണ് പറഞ്ഞത്? അള്ളാഹു സുബ്ഹാനഹു വതആല സംസാരിക്കുന്നവനാണ്. അപ്പൊ അത് അള്ളാഹു തആലയിലേക്ക് ആ സിഫത്തിനെ എന്ത് ചെയ്യുന്നു? ഇസ്ബാത്ത് ചെയ്യുന്നു, സ്ഥിരപ്പെടുത്തുന്നു.
ആറാമത്തത് ഇസ്ബാത്ത് അന്ന ഖൗലല്ലാഹ് ഹഖുൻ. ആറാമത്തത് എന്താണ്? അല്ലാഹു തആലയുടെ ഖൗൽ എന്താണ്? ഹക്കാണ് എന്ന് പറയുന്നു. അതിനെ സ്ഥിരപ്പെടുത്തുന്നു. അല്ലാഹു തആലയുടെ ഖൗൽ, ഖൗലുല്ലാഹ് ഹഖുൻ. വല്ലാഹു യഖൂലുൽ ഹഖ്ഖ വഹുവ യഹ്ദി സബീൽ. അല്ലാഹു തആല ഹക്കാണ് സംസാരിക്കുന്നത്, ഹക്കാണ് പറയുന്നത്. മാദാ ഖാല റബ്ബുക്കും ഖാലുൽ ഹഖ്. അല്ലാഹുവിന്റെ സംസാരം ഹക്കാണ്, ബാത്തിലല്ല. തയ്യബ്. അപ്പൊ ആറ് ഫായിദകളാണ് നമ്മൾ ഈ ആയത്തുമായി ബന്ധപ്പെട്ട് പറഞ്ഞത്. ഒന്നാമത്തത് എന്താ? മലായിക, അന്നൽ മലായിക യഖാഫൂന അല്ലാഹ്, മലക്കുകൾ അല്ലാഹുവിനെ ഭയപ്പെടുന്നവരാണ്. രണ്ടാമത്തത് ഖുലൂബ് എന്നതിന്, ഹൃദയങ്ങൾ എന്നതിനെ മലക്കുകൾക്ക് സ്ഥിരപ്പെടുത്തുന്നു. ഇസ്ബാത്തുൽ ഖുലൂബ് ലിൽ മലായിക ഹത്താ ഇദാ ഫുസ്സിഅ അൻ ഖുലൂബിഹിം. മൂന്നാമത്തത് ഇസ്ബാത്ത് അന്നഹും അജ്സാം വലൈസു അർവാഹൻ മുജറദ മിനൽ ജിസ്മിയ്യ, റൂഹ് മാത്രം ഉള്ളവരല്ല, നേരെ മറിച്ച് ശരീരം കൂടിയുള്ളവരാണ് മലക്കുകൾ. ജാഇലുൽ മലായികതി റുസുലൻ ഉലി അജ്നിഹത്തിൻ മസ്ന വസുലാസ വറുബ. നാലാമത്തത് അന്ന ലഹും ഉഖൂൽ, ബുദ്ധിയുള്ളവരാണ്. കാരണം ഹൃദയത്തിലാണ് അഖലിന്റെ സ്ഥാനം. ഹത്താ ഇദാ ഫുസ്സിഅ അൻ ഖുലൂബിഹിം. അഞ്ചാമത്തത് ഇസ്ബാത്തുൽ ഖൗൽ ലില്ലാഹ്, അള്ളാഹുവിന് അൽ ഖൗൽ എന്ന ആ സിഫത്തിനെ അള്ളാഹു തആലക്ക് സ്ഥിരപ്പെടുത്തുന്നു. അതെന്ത് തരം സിഫത്താണ്? അള്ളാഹുവിന്റെ ഫിഅലിയായ, അള്ളാഹു തആല ഉദ്ദേശിക്കുമ്പോൾ മാത്രം ഉണ്ടാകുന്ന സിഫത്താണ്, അള്ളാഹുവിന്റെ മഷിയത്തുമായി ബന്ധപ്പെട്ടതാണ്. ആറാമത്തത് അള്ളാഹുവിന്റെ ഖൗൽ ഹക്കാണ്, ഖൗലുല്ലാഹ് ഹഖുൻ വല്ലാഹു യഖൂലുൽ ഹഖ വഹുവ യഹ്ദി സബീൽ. إلهنا سبحانك وبحمدك أشهد أن لا إله إلا أنت أستغفرك وأتوب إليك. بسم الله الرحمن الرحيم.